വിമാനത്തിന്റെ digital video recorder D V R കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ, അർജുൻ പീതാംബരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. അർജുൻ, ഈ വിമാനത്തിന് എന്ത് സംഭവിച്ചു, എന്താണ് ഈ അപകടത്തിന് കാരണം എന്നറിയണമെങ്കിൽ ഈ ഡാറ്റ അടക്കം പരിശോധിക്കേണ്ടതുണ്ട്, വിശകലനം ചെയ്യേണ്ടതുണ്ട്. വളരെ നിർണായകമാണ് ഡി വി ആർ.
ആ, ആര്യ, തീർത്തും വളരെ നിർണായകമാണ് ഈ D V R. Black box പോലെ തന്നെ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡറും അത്രമേൽ തന്നെ നിർണായകമാണ്. ഒരു വിമാനത്തെ സംബന്ധിച്ച് വിമാന അപകടം ഉണ്ടാകുന്ന ഘട്ടത്തിലെല്ലാം തന്നെ വിമാനത്തിനകത്തെ ആ, ആ, പൂർണ്ണമായിട്ടും എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ ഒരു ആ, വീഡിയോ ആ, ദൃശ്യങ്ങൾ സഹിതം ആ ഇതിൽ പതിഞ്ഞിട്ടുണ്ടാവണം, ഈ റെക്കോർഡർ പതിഞ്ഞിട്ടുണ്ടാവണം. അതിന്റെ ഡിസ്കാണ് ഈ ഡി വി ആർ ആണ് ഇപ്പോൾ എ ടി എസ് നടത്തിയ പരിശോധനയിൽ, എയർ ട്രാഫിക് കൺട്രോൾ നടത്തിയ എ ടി സി നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വിശദമായി ഇനി പരിശോധിക്കാൻ പോവുകയുള്ളൂ. ബ്ലാക്ക് ബോക്സ് ആണോ എന്ന ചോദ്യത്തിന് അല്ല, അതിന് കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളൊരു ഒരു ഒരു മറുപടിയാണ് ഈ ഉദ്യോഗസ്ഥർ, ഈ പരിശോധനയ്ക്ക് എത്തിയ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ ബ്ലാക്ക് ബോക്സിന്റെ നമ്മൾ തേടുന്ന ആ ഒരു ഭാഗം, ഇതിന്റെ കൂടുതൽ നിർണായക വിവരങ്ങൾ ലഭിക്കേണ്ട ആ ഭാഗം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. അതിൽ സർക്കാർ തന്നെ അതിൽ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കാനുള്ളത്. പക്ഷേ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ വ്യക്തമായിട്ടുള്ള കാര്യം ഇതിന്റെ ഡി വി ആർ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് കുറച്ചെങ്കിലും ദുരൂഹത നീക്കുന്ന തരത്തിൽ ദൃശ്യങ്ങൾ അതിൽ പതിഞ്ഞിട്ടുണ്ടോ, എന്താണ് വിമാനത്തിനകത്ത് സംഭവിച്ചത് എന്നുള്ളതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ അതിൽ ഈ പൈലറ്റുമാരുടെ സംഭാഷണങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായേക്കില്ല. പക്ഷേ ഈ സുരക്ഷാ കാരണങ്ങൾക്കൊക്കെയായി ചിത്രീകരണം നടത്താൻ, വിമാനത്തിനകത്ത് ചിത്രീകരണം നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡിംഗ് സിസ്റ്റം. അതിന്റെ റെക്കോർഡറാണ് ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഡീകോഡ് ചെയ്ത് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിന്റെ നടപടികളിലേക്ക് എ ടി സിയും മറ്റ് ഉദ്യോഗസ്ഥരും കടക്കുമെന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും നിർണായകമായിട്ടുള്ള വിവരം തന്നെ പക്ഷേ ലഭിച്ചേക്കാം. ഈ വിമാന അപകടത്തെ സംബന്ധിച്ച് അകത്തെന്തൊക്കെ സംഭവിച്ചു, ഈ അപകട സമയത്ത് എന്ത് സംഭവിച്ചു, എന്തായിരുന്നു അവിടെ ശരിക്കും ഉണ്ടായത് എന്നുള്ളതിന്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം തന്നെ ഇനി ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് വരും എന്നുള്ളതാണ് ഈ ഡി വി ആർ റിട്രീവ് ചെയ്യുന്നതോടെ, അത് കണ്ടെടുക്കുന്നതിലൂടെ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായിട്ടുള്ള കാര്യം. അത് ഒരുപക്ഷെ വൈകാതെ തന്നെ അതിന്റെ കുറച്ചെങ്കിലും ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുമെന്ന് കരുതുന്നു. ബ്ലാക്ക് ബോക്സ് കൂടി കണ്ടെത്തി കഴിഞ്ഞാൽ എന്താണ് പൈലറ്റുമാർ സംസാരിച്ചതെന്നും യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഈ വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടനെ തന്നെ താഴേക്ക് പോയി എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള വിവരം കൂടി നമുക്ക് മനസ്സിലാക്കും. അതിൽ സർക്കാരാണ് ഇനി ബ്ലാക്ക് ബോക്സിനെ സംബന്ധിച്ച് ഇനി ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം നടത്തേണ്ടത്.